أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله رب العالمين. الصلاة والسلام على أشرف المرسلين وعلى آله وصحبه ومن تبعهم بإحسان إلى يوم الدين. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. വളരെ സ്നേഹാദരവ് നിറഞ്ഞ സോളിഡാരിറ്റി സംസ്ഥാന പ്രസിഡന്റ് തൗഫീഖ് സാഹിബ്, ജമാഅത്തെ ഇസ്ലാമി സംസ്ഥാന സെക്രട്ടറി ടി ഷാക്കിർ സാഹിബ്, സോളിഡാരിറ്റി സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി ഇസ്മായിൽ സാഹിബ്, വാഹിദ് നദ്വി സാഹിബ്, വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായ ഏറെ സ്നേഹം നിറഞ്ഞ ഇസ്ലാമിക പ്രസ്ഥാന മാർഗത്തിലെ സഹപ്രവർത്തകരെ, സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് വരുന്ന ഒന്നര മാസ കാലയളവിൽ കേരളത്തിൽ വിപുലമായ രീതിയിൽ നടത്താൻ ഉദ്ദേശിച്ച, നടത്താൻ തീരുമാനിച്ച വംശീയതയെ ചെറുക്കുക, നീതിയുടെ യൗവനമാവുക എന്ന ക്യാമ്പയിനിന്റെ സംസ്ഥാനതല പ്രഖ്യാപനം അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ സംസ്ഥാന പ്രസിഡന്റ് ഇവിടെ നിർവഹിച്ചു കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ സംസാരത്തിലും അതിനു മുമ്പ് നമ്മെ അഭിസംബോധന ചെയ്ത പ്രഭാഷകരെല്ലാവരും തന്നെ, നേതാക്കളെല്ലാവരും തന്നെ രാജ്യം അനുഭവിക്കുന്ന വംശഹത്യയെക്കുറിച്ച്, രാജ്യത്ത് നിലനിൽക്കുന്ന വംശീയതയെക്കുറിച്ച്, ഇസ്ലാമോഫോബിയയുടെ എലമെന്റുകളെ സംബന്ധിച്ച് വളരെ സവിസ്തരം ഇവിടെ പ്രതിപാദിക്കുകയുണ്ടായി. രാജ്യം ഒരു വംശഹത്യ പദ്ധതിയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും അതിൽ സംശയമുള്ള ആളുകൾ നമ്മെ ഉപദേശിക്കാറുണ്ട്, തിരുത്താൻ ശ്രമിക്കാറുണ്ട്. സോളിഡാരിറ്റി വളരെ ഉത്തരവാദിത്വ ബോധത്തോടുകൂടി തന്നെ പറയുന്നു, രാജ്യം ഒരു വംശഹത്യ പദ്ധതിയിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ വിശിഷ്യ മുസ്ലിം സമുദായത്തെ വിവിധ രീതിയിൽ വംശഹത്യക്കിരയാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്ന് നമുക്ക് കാണുവാൻ വേണ്ടി കഴിയും. ലോകത്തെ വംശഹത്യങ്ങളെക്കുറിച്ച് പഠിച്ച ആളുകളൊക്കെ തന്നെയും ഇന്ത്യ വംശഹത്യയുടെ ഏറ്റവും അവസാന സ്റ്റേജിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ് എന്ന മുന്നറിയിപ്പ് അവർ നൽകിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അടയാളങ്ങളാണ് ആൾക്കൂട്ട കൊലപാതകങ്ങൾ അടക്കമുള്ള തടവറകളിൽ നിരപരാധികളായ മുസ്ലിം ചെറുപ്പങ്ങൾ തടവറകളിലേക്ക് പിന്നെ നിരന്തരമായി അവരുടെ ജീവിതം തള്ളി നീക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമൊക്കെ സംജാതമാകുന്നത് ആ വംശഹത്യയുടെ പദ്ധതിയിലെ ടൂളുകളാണ് എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. കഴിഞ്ഞ ദിവസമാണ് മംഗലാപുരത്ത് നിന്ന് മലയാളിയായ അഷ്റഫ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ മുസ്ലിം ആൾക്കൂട്ട കൊലപാതകത്തിന് ഇരയായി രക്തസാക്ഷിത്വം വരിച്ചത് എന്ന് നമുക്ക് കാണുവാൻ വേണ്ടി കഴിയും. ഇങ്ങനെ വിവിധങ്ങളായ സംഭവങ്ങൾ രാജ്യത്ത് നമ്മൾ നിരന്തരമായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ദിനേന എന്നോണം ആൾക്കൂട്ട കൊലപാതകങ്ങൾ രാജ്യത്ത് വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടത്തെ ആരാധനാലയങ്ങളോ അത് സംഘപരിവാർ അതിശക്തമായ രീതിയിൽ നോട്ടമിടുകയും അത് പൊളിച്ചു തകർക്കപ്പെടുകയും അത് ബുൾഡോസ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ സംസ്ഥാന പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ ആഘോഷരാവുകളിലോ ആഘോഷവേളകളിലോ ടർപ്പായ കൊണ്ട് മൂടിവെക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം രാജ്യത്തെ പള്ളികൾക്ക് മദ്രസകൾക്ക് ഉണ്ടാവുന്നു. ഇതിനെതിരെ സംസാരി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ, ഇതിനെതിരെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന നേതാക്കൾ, പ്രവർത്തകർ, ആളുകൾ, അവരുടെ വീടുകൾ ബുൾഡോസ് ചെയ്യപ്പെടുന്ന, അവരുടെ സ്ഥാപനങ്ങൾ ബുൾഡോസ് ചെയ്യപ്പെടുന്ന, അവരെ തടവറകളിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്ന, അവരെ തടവറകളിലേക്ക് അകത്ത് തടവറകളിലേക്ക് തള്ളിയിടുന്ന ഭരണകൂടമാണ് ഇന്ന് രാജ്യത്തുള്ളത്. ഇവിടെയാണ് നമ്മളുടെ മുന്നിൽ സുപ്രധാനമായ ഒരു ചോദ്യം. മുസ്ലിം യുവാവ് എന്ന നിലക്ക് എന്റെ ഉത്തരവാദിത്തം എന്താണ് എന്നതാണ് ആ ചോദ്യം. മുസ്ലിം യുവാവ് എന്നുള്ള അർത്ഥത്തിൽ എന്താണ് എന്റെ ഉത്തരവാദിത്യം എന്നതാണ് ചോദ്യം. ഇവിടെ പൗരത്വം നിഷേധിക്കപ്പെട്ട ആളുകൾ കോൺസെൻട്രേഷൻ ക്യാമ്പുകളിലേക്ക് പോകുന്ന അവസ്ഥ വരുമ്പോ ഒരു മുസ്ലിം യുവാവ് എന്ന നിലയ്ക്ക് എനിക്കെന്ത് ചെയ്യാനുണ്ട് എന്ന ചോദ്യമാണ് സോളിഡാരിറ്റി അഡ്രസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അവിടെയാണ് ഈ ക്യാമ്പയിനിന്റെ പ്രസക്തിയേറുന്നത്. ഇത്തരത്തിലുള്ള മുഴുവൻ വംശീയതയെയും ചെറുത്ത് തോൽപ്പിക്കുക എന്ന ഉത്തരവാദിത്തം നമുക്ക് നിർവഹിക്കുവാനുണ്ട്. അത് ചരിത്രത്തില് പ്രവാചകന്മാർ ഏറ്റെടുത്ത ദൗത്യമാണ്. നമ്മൾ കണ്ടതാണ്, ഫിർഔനിന്റെ കിരാതമായ പ്രവർത്തനങ്ങൾക്ക് വിധേയമായാണ് ബനൂ ഇസ്രായേലുകൾ ജീവിച്ചിരുന്നത്. അവർ നിന്ദ്യരായ ജീവിതമായിരുന്നു അവർക്കുണ്ടായിരുന്നത്.
അവർ അങ്ങനെ എല്ലാർത്ഥത്തിലും നിന്ദ്യമായി അടിയറവ് പറഞ്ഞ ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് പ്രവാചകൻ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം അതിനെതിരെ എഴുന്നേറ്റ് നിൽക്കുന്നത്, ആ ഫിറഔനിനോട് നോ എന്ന് പറയാൻ ധൈര്യം കാണിക്കുന്നത്. ഫിറഔൻ നടത്തിക്കൊണ്ടിരിക്കുന്ന വിവിധങ്ങളായ വംശഹത്യകളെ കുറിച്ച്, അക്രമങ്ങളെ കുറിച്ച് ഇത്തരം കിരാതമായ പ്രവർത്തനങ്ങൾ ഇവിടെ അനുവദിക്കുകയില്ല എന്ന് സധൈര്യം പറഞ്ഞുകൊണ്ട് അതിനെ ചെറുത്ത് തോൽപ്പിക്കാൻ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം രംഗത്ത് വന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കൂടെ വലിയൊരു വിഭാഗം അണിനിരന്നിട്ടുണ്ടോ എന്ന് നമുക്ക് കാണുവാൻ വേണ്ടി കഴിയും. ഇത് മുസ്ലിങ്ങളുടെ ബാധ്യതയാണ്. ഈ വംശഹത്യക്കെതിരെ സംസാരിക്കുക എന്ന് പറയുന്നത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഓപ്ഷണലായ കാര്യമല്ല, അത് അവന്റെ നിർബന്ധ ബാധ്യതയാണ് എന്ന് നമുക്ക് കാണുവാൻ വേണ്ടി കഴിയും. ഇത് വിശ്വാസി സമൂഹത്തിന് മാത്രമാണ് ഇത്ര അഭിമാനത്തോടുകൂടി പറയാൻ വേണ്ടി കഴിയുക. സമൂഹത്തിലോ മനുഷ്യരാരാണെന്ന ചോദ്യത്തിനോ വിവിധങ്ങളായ പ്രത്യയശാസ്ത്രങ്ങളോ അതിന് മറുപടി പറയാൻ വേണ്ടി ശ്രമിക്കുമ്പോ ഇസ്ലാമിന്റെ മറുപടി വളരെ ക്ലിയർ ആണ്. വലഖദ് കറംനി ബനി ആദം, ആദം സന്തതികൾ എല്ലാവരെയും ആദരിച്ചിരിക്കുന്നു. ഇവിടത്തെ മുഴുവൻ ജനവിഭാഗത്തെയും ദൈവം അല്ലാഹു സുബ്ഹാനഹു വ തആല ആദരിച്ചിരിക്കുന്നു. അല്ലാഹു ആദരിച്ച ഒരു മനുഷ്യനെ അനാദരിക്കുവാൻ നിനക്കെന്തുണ്ട് ന്യായം എന്നതാണ് അള്ളാഹു നമ്മോട് ചോദിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത്. എന്നാൽ മറ്റു പ്രത്യയശാസ്ത്രങ്ങൾ മനുഷ്യരാരാണെന്ന ചോദ്യത്തിന് മുന്നിൽ പതറുന്നുണ്ട്. മനുഷ്യരാരാണെന്ന ചോദ്യത്തിന് നമ്മുടെ ഇടയിൽ മാത്രമാണ്, നമുക്ക് മാത്രമാണ് അഭിമാനമുള്ളത്, നമുക്ക് മാത്രമാണ് അവകാശമുള്ളത്. നമുക്ക് പുറത്തുള്ള ആളുകളെ മറ്റൊരു കള്ളമാ കള്ളിയിൽ വരച്ച് അവരതിലേക്ക് ചേർത്തുകൊണ്ട് അവർ അവകാശങ്ങൾ നിഷേധിക്കപ്പെടേണ്ട ആളുകളാണ് എന്ന പ്രഖ്യാപനം നടത്തുന്നത് നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് പറയാൻ കഴിയും, അഭിമാനത്തോടു കൂടി പറയാൻ കഴിയും, വലഖദ് കറംന ബനി ആദം എന്നത് നമ്മുടെ പ്രത്യേകതയാണ്. ആരെയും അനാദരിക്കാത്ത, എല്ലാവർക്കും മനുഷ്യനെന്ന പദവി നൽകി ആദരിക്കുവാൻ പഠിപ്പിച്ച മതത്തിന്റെ പഠ പഠിപ്പിച്ച ദർശനത്തിന്റെ പിന്തലമുറക്കാരെന്ന നിലക്ക് നമുക്ക് അഭിമാനിക്കാനുണ്ട്. ഇതുകൊണ്ട് തന്നെയാണ് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് റുസ്തമിന്റെ കൊട്ടാരത്തിലോട്ട് പോയിട്ട് റബീ ഇബ്നു ആമിർ പ്രഖ്യാപിക്കുന്നത്, ഞങ്ങൾ എന്തിനാണ് വന്നതെന്നറിയോ? ഞങ്ങൾ വന്നത് എന്തിനാണെന്നറിയോ? മിൻ ഇബാദത്തിൽ ഇബാദി ഇലാ ഇബാദത്തില്ല. നിങ്ങളിവിടെ നിങ്ങളിവിടെ മനുഷ്യരടിമകളാക്കി വെച്ചിട്ടാണുള്ളത്. ഭരണകൂടങ്ങളോടാണ് ആ ചോദ്യം. നിങ്ങളിവിടെ മനുഷ്യരടിമകളാക്കി വെച്ചിട്ടാണുള്ളത്. അവരെന്ത് കഴിക്കണമെന്നോ അവരെന്ത് ധരിക്കണമെന്നോ, അവർ എന്ത് പഠിക്കണമെന്നോ, അവർ എന്ത് ചിന്തിക്കണമെന്നോ, അവരെങ്ങനെ നടക്കണമെന്നോ, അങ്ങനെ മനുഷ്യരെ നിങ്ങൾ അടിമകളാക്കിയിട്ടുണ്ടോ? നിങ്ങളുടെ സ്വാർത്ഥമായ താല്പര്യങ്ങളോ ആ അടിമത്തത്തിലോ ആ സ്വാർത്ഥമായ താല്പര്യങ്ങളിലോ നിന്നുണ്ടായ അടിമത്തത്തിലേക്കാണ് നിങ്ങൾ ഇവിടുത്തെ മനുഷ്യരെ തള്ളിവിടുന്നത്. അതുകൊണ്ട് മിൻ ഇബാദത്തിൽ ഇബാദി ഇലാ ഇബാദത്തില്ല, നിങ്ങളുടെ അടിമത്തത്തിൽ നിന്ന് ഈ മനുഷ്യരെ, പൊറുതിമുട്ടിയ മനുഷ്യരെ വിമോചിപ്പിച്ച് അള്ളാഹുവിന്റെ അടിമത്തത്തിലേക്ക് നമ്മൾ സുജൂദ് ചെയ്യുമ്പോ നമ്മളൊരു പ്രഖ്യാപനം കൂടിയാണ്, ഈ തല കുനിക്കുന്നത് അള്ളാഹുവിന്റെ മുന്നിൽ മാത്രമേ ഞാൻ ഈ തല കുനിക്കുകയുള്ളൂ. അള്ളാഹുവിന്റെ മുന്നിലല്ലാതെ മറ്റൊരു ശക്തിക്ക് മുമ്പിലും എൻ്റെ ഈ ശിരസ് ശിരസ് താഴ്ത്താൻ ഞാൻ സന്നദ്ധമല്ല എന്ന പ്രഖ്യാപനമാണ് നമ്മെ നമ്മുടെ സുജൂദ് പഠിപ്പിക്കുന്നത്. അള്ളാഹുവിന്റെ അടിമത്തത്തിലേക്കാണ് ക്ഷണിക്കുന്നത് എന്നതാണ്. അതുകൊണ്ട് ഈ വിവേചനങ്ങൾക്കെതിരെ, ഈ വംശീയതക്കെതിരെ, ഈ വംശഹത്യാ പദ്ധതികൾക്കെതിരെ അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്ന ആ വംശഹത്യാ പദ്ധതികൾ ഇന്ന് വഖഫിലെ വഖഫ് അതിന്റെ അവസാനത്തെ ഉദാഹരണമാണ്. അങ്ങനെ മുസ്ലിം സമുദായത്തെ വിവിധ രീതിയിൽ വംശഹത്യക്ക് വിധേയമാക്കിക്കൊണ്ടിരിക്കുമ്പോ അതിനെ ചെറുത്തു തോൽപ്പിച്ച് നീതിയുടെ ശബ്ദമാവാൻ, നീതി എന്നതാണ് പ്രധാനം സഹോദരങ്ങളെ, നീതിയുടെ ശബ്ദമാവാൻ, നീതിക്ക് വേണ്ടി എഴുന്നേറ്റ് നിൽക്കാൻ നമുക്ക് സാധ്യമാവേണ്ടതുണ്ട്. ലോകത്ത് ഇന്ന് പാടി പഠിപ്പിക്കുന്നത് സമാധാനമാണ് ഏറ്റവും പ്രധാനപ്പെട്ട, നമുക്ക് നേടിയെടുക്കാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ക്വാളിറ്റി സമാധാനമാണ് എന്നാണ് ഇന്ന് ലോകം നമ്മെ പാടി പഠിപ്പിക്കുന്നത്. എന്നാൽ ഇസ്ലാമിക അധ്യാപനത്തിൽ നിന്നുകൊണ്ട്, ഇസ്ലാമിക ചരിത്രത്തെ മുൻനിർത്തിക്കൊണ്ട്, ഇസ്ലാമിക അധ്യാപനങ്ങളെ മുൻനിർത്തിക്കൊണ്ട് ഞങ്ങൾ പ്രഖ്യാപിക്കും, സമാധാനമല്ല നീതിയാണ് ഏറ്റവും പ്രധാനം. സമാധാനം എന്ന് പറയുന്നത് അത് പല രീതിയിലുള്ള കബളിപ്പിക്കലുകൾക്ക് വിധേയമാണ്. സമാധാനം എന്ന് പറയുന്നത് ലോകത്ത് വിവിധങ്ങളായ വംശഹത്യകൾ നടത്തിയിട്ടോ ഭരണകൂടങ്ങൾ പറയുന്നത് സമാധാനം പുലരാനാണ് ഞങ്ങൾ ഇത്തരം ഇത്തരം വംശഹത്യകൾ, കൊലപാതകങ്ങൾ നടത്തുന്നത് എന്നുള്ളതാണ്. വാർ ഓൺ ടെറർ എന്ന പേരിലോ ഓമന പേര് വിളിച്ചുകൊണ്ട് അറബ് നാടുകളിലേക്ക് ആളുകൾ ആളുകളെ കൊന്ന്, ആളുകളെ ധാരാളക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളെ കൊല ചെയ്തിട്ടോ അന്ന് അമേരിക്കൻ പ്രസിഡന്റും വാർ ഓൺ ടെററിന്റെ ഒക്കെ ആളുകളും പറയുന്നത് ഞങ്ങളിത് ചെയ്യുന്നത് സമാധാനത്തിന് വേണ്ടി എന്നുള്ളതാണ്. എന്നാൽ അത് അത്തരത്തിലുള്ള ധാരാളം കബളിപ്പിക്കലുകൾക്ക് വിധേയമാണ് സമാധാനം എന്ന് പറയുന്ന പദം. ഇസ്ലാം പറയുന്നു നിങ്ങൾ നീതിക്ക് വേണ്ടിയാണ് എഴുന്നേറ്റ് നിൽക്കേണ്ടത്. നീതിക്ക് വേണ്ടി എഴുന്നേറ്റ് നിൽക്കാൻ നിങ്ങൾ സന്നദ്ധമാണോ എന്നതാണ് ചോദ്യം. അങ്ങനെ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ നിങ്ങൾക്കത് വലിയ എളുപ്പമുള്ള വഴികളല്ല. നീതിക്ക് വേണ്ടി എഴുന്നേറ്റ് നിൽക്കാൻ നിങ്ങൾ തീരുമാനിച്ചാൽ അത് നിങ്ങൾക്ക് അതത്ര എളുപ്പമുള്ള കാര്യമല്ല. ഒരു പക്ഷേ നമുക്ക് നമ്മൾ നീതിക്ക് വേണ്ടി എഴുന്നേറ്റ് നിൽക്കുമ്പോൾ നമുക്ക് ചുറ്റുമുള്ള ആളുകൾ നമുക്ക് എതിരാകും. അതാണല്ലോ ഖുർആൻ പറഞ്ഞത്, വലാ യജ്രിമന്നകും ശനആനു ഖൗമിൻ.
അലാ അല്ലാ തഅദിലു ഇഅ്ദിലു ഹുവ അഖ്റബു ലിത്തഖ്വ എന്നുള്ളത്. നിങ്ങൾക്ക് നിങ്ങൾ നീതിക്ക് വേണ്ടി എഴുന്നേറ്റ് നിൽക്കുമ്പോൾ ഒരു പക്ഷേ നിങ്ങളുടെ ആളുകളോട് തന്നെ നിങ്ങൾക്ക് കലഹിക്കേണ്ടി വന്നേക്കാം. നിങ്ങൾ നീതിയാണ് നിങ്ങളുടെ നിങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ആശയമെങ്കിലോ അതിനുവേണ്ടി എഴുന്നേറ്റ് നിൽക്കാൻ നിങ്ങൾ തീരുമാനിച്ചതെങ്കിലോ ഒരു പക്ഷേ നിങ്ങൾക്ക് പലതും നഷ്ടപ്പെട്ടേക്കാം, പലതും താണ്ടിക്കടക്കേണ്ടി വന്നേക്കാം, പല രീതിയിലുള്ള പ്രതിസന്ധികളെ അഭിമുഖീകരിക്കേണ്ടി വന്നേക്കാം. സോളിഡാരിറ്റി അതിന്റെ പ്രവർത്തകരോട്, യുവാക്കളോട്, കേരളത്തിലെ യുവാക്കളോട് ഈ ക്യാമ്പയിനിലൂടെ പറയുന്നു, നിങ്ങൾ നീതിയുടെ സാക്ഷികളാകണം. ശുഹദാ ബിൽ ഖിസ്ത്, നീതിക്ക് വേണ്ടി നിങ്ങൾ സാക്ഷിയാകണം. അതിലായിരിക്കണം നിങ്ങളുടെ നീതിയായിരിക്കണം നിങ്ങളുടെ നിലപാടുകളെ രൂപീകരിക്കുന്നത്. അതിനുവേണ്ടി എഴുന്നേറ്റ് നിൽക്കണം. ഒരുപക്ഷെ നിങ്ങൾക്ക് അങ്ങനെ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നത് പലതുമുണ്ടാവും. എന്നിരുന്നാലും കൂടിയും ആ നീതിക്ക് വേണ്ടി എഴുന്നേറ്റ് നിൽക്കുക എന്ന പ്രവാചകന്മാരുടെ അഹ്സനുൽ ഖസസ് എന്ന് പഠിപ്പിച്ച പ്രവാചകന്മാരുടെ കഥകൾ, ചരിത്രങ്ങൾ നമുക്ക് പാഠമാണ്, ഉൾക്കൊള്ളേണ്ടതാണ്. അങ്ങനെ പ്രവാചകന്മാർ എഴുന്നേറ്റ് നിന്ന മാർഗത്തിൽ എഴുന്നേറ്റ് നിൽക്കാൻ കൂടിയാണ് സോളിഡാരിറ്റി അതിന്റെ പ്രവർത്തകരോട്, കേരളത്തിലെ മുഴുവൻ യുവാക്കളോടും ഈ ക്യാമ്പയിനിലൂടെ ആവശ്യപ്പെടുന്നത്. ഇൻഷാ അല്ലാഹ് വംശീയതയെ ചെറുത്തു തോൽപ്പിച്ചുകൊണ്ട് നീതിക്ക് സാക്ഷികളായി അങ്ങനെ ഒരു പുതിയൊരു നാളെ സ്വപ്നം കണ്ടുകൊണ്ട്, വിമോചനത്തിന്റെ നാളുകളെ സ്വപ്നം കണ്ടുകൊണ്ട് ഈ രാജ്യത്ത് ഇസ്ലാമിക പ്രവർത്തനങ്ങൾ നിർവഹിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.